ആഗോള വിമാനത്താവള ലോഞ്ച് ആക്സസ് ദാതാവായ DragonPass എന്ന ചൈനീസ് കമ്പനിയുമായുള്ള പങ്കാളിത്തം അവസാനിപ്പിക്കാനൊരുങ്ങി Adani Group. അധികം വൈകാതെ തന്നെ തീരുമാനം പ്രാബല്യത്തിലാകുമെന്നാണ് റിപ്പോർട്ട്. സബ്സ്ക്രൈബ് ചെയ്യുന്ന അംഗങ്ങൾക്ക് ലോഞ്ച് ആക്സസും യാത്രയിൽ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് DragonPass. അദാനിയുടെ ഉടമസ്ഥതയിലുള്ള വിമാനത്താവളങ്ങളിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് ഈ സേവനങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ മെയ് 8-നാണ് കമ്പനിയുമായി കരാർ പ്രഖ്യാപിച്ചത്. നിലവിൽ മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ, മംഗളൂരു, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നീ വിമാനത്താവളങ്ങളിൽ DragonPass സേവനങ്ങൾ ലഭ്യമാണ്. കൂടാതെ നവി മുംബൈയിൽ DragonPass ആരംഭിക്കാനിരിക്കുകയായിരുന്നു. പങ്കാളിത്തം അവസാനിപ്പിക്കുന്നതോടെ DragonPass ഉപഭോക്താക്കൾക്ക് അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള വിമാനത്താവളങ്ങളിലെ ലോഞ്ചിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഈ മാറ്റം മറ്റ് യാത്രക്കാരെ യാതൊരു വിധത്തിലും ബാധിക്കില്ലെന്ന് Adani Group അറിയിച്ചു. ലോകമെമ്പാടുമുള്ള വിമാനത്താവളങ്ങളിലെ ലോഞ്ചുകളിലേക്ക് പ്രവേശനവും മറ്റ് സേവനങ്ങളും നൽകുന്നതാണ് DragonPass. ഇതിൽ അംഗമായി കഴിഞ്ഞാൽ വിമാനത്താവളങ്ങളിലെ ലോഞ്ചുകളിലേക്ക് പ്രവേശിക്കാനും സൗജന്യ ഭക്ഷണം ആസ്വദിക്കാനും സാധിക്കും. കൂടാതെ സ്പാ, വെൽനസ് സേവനങ്ങളും ലഭ്യമാണ്. ഈ കാർഡുള്ളവർക്ക് ധാരാളം ഓഫറുകളും ലഭിക്കും. നിരന്തരം വിമാനയാത്ര ചെയ്യുന്നവരാണ് DragonPass ഉപയോഗിക്കുന്നത്. ആപ്പ് മുഖേന പണമടച്ചാണ് DragonPass എടുക്കുന്നത്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേരുണ്ടായ സൈനിക നടപടികളിൽ ലോകരാജ്യങ്ങളിൽ നല്ലൊരു പങ്കും ഇന്ത്യക്കൊപ്പമായിരുന്നു. അതേസമയം ഇന്ത്യയിലെ തിരക്കേറിയ എയർപോർട്ടുകളിൽ ഒന്നാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഇപ്പോഴിതാ സിയാൽ 2.0 എന്ന വമ്പൻ പദ്ധതിയിലൂടെ ലോകോത്തര നിലവാരത്തിലേക്ക് ചിറക് വിരിക്കാൻ ഒരുങ്ങുകയാണ് കൊച്ചി. സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനാണ് പദ്ധതിയുടെ ഭാഗമായി ആദ്യം നടക്കുന്നത്. AI, automation, മെച്ചപ്പെട്ട സൈബർ സുരക്ഷ എന്നിവയാണ് ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി വരുന്നത്. പുതിയ സംവിധാനം യാഥാർത്ഥ്യമാകുന്നതോടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ യാത്രക്കാർക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രക്കാർക്ക് കൃത്യതയോടെ ഗുണനിലവാരമുള്ള ഡിജിറ്റൽ സേവനങ്ങൾ നൽകുകയെന്നതാണ് 2.0-യിലൂടെ സിയാൽ ലക്ഷ്യമിടുന്നത്. സൈബർ സ്പേസിലെ പുതിയ വെല്ലുവിളികൾ നേരിടുക, യാത്ര സുഗമമാക്കുക എന്നീ ഉദ്ദേശത്തോടെ നടപ്പിലാക്കുന്ന വിവര സാങ്കേതിക അനുബന്ധ പദ്ധതികളാണ് സിയാൽ 2.0-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് സിയാൽ മാനേജിംഗ് ഡയറക്ടർ S Suhas പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ച സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്റർ പ്രവർത്തന സജ്ജമാകുന്നതോടെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എല്ലാ ഓൺലൈൻ സംവിധാനങ്ങളുടെ സെർവറുകളും സൈബർ സുരക്ഷാ സാങ്കേതിക വിദ്യയും തദ്ദേശീയമായി തന്നെ കൈകാര്യം ചെയ്യാനാകും. സൈബർ ഭീഷണികളെ നിരന്തരം നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും നിർവീര്യമാക്കുകയും ചെയ്യാൻ ശേഷിയുള്ളതാണ് ഈ സംവിധാനം. ഫുൾ ബോഡി സ്കാനറുകളിലൂടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ദേഹപരിശോധന സുരക്ഷിതമായി പൂർത്തിയാക്കുന്നതാണ് മറ്റൊരു മാറ്റം. വിമാനത്താവളത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും നിരീക്ഷണം കുറ്റമറ്റ രീതിയിലാക്കുന്നതിനായി 4000 AI ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കുന്നതിനുള്ള bomb detection and disposal system ആധുനികവൽക്കരിക്കുന്നു. ഒപ്പം liquid explosive detector, threat containment vessel എന്നീ സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട്. ഇതിനു പുറമെ നിലവിൽ പ്രവർത്തിക്കുന്ന നിരവധി സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുന്ന നടപടികളും പുരോഗമിക്കുന്നുണ്ട്. News desk, Keralakaumudi.